ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ എസ് ഐ ആർ തീവ്ര വോട്ടർ പട്ടിക. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ എന്താ പറയുക, നമ്മളിപ്പോൾ വോട്ടർ ലിസ്റ്റിലില്ല, നമ്മളൊക്കെ ഒഴിവാക്കപ്പെട്ടു. ഇനി നമ്മൾ പുതുതായിട്ട് ഈ വോട്ടർ ലിസ്റ്റിൽ നമ്മൾ പേര് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ നമ്മൾ പലരും പല വാട്സപ്പ് ഗ്രൂപ്പിലും പലതും പ്രചരിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ഭീതിയിലാണ്. അപ്പോൾ അത്രയൊന്നും പ്രശ്നങ്ങളില്ല. അപ്പോൾ ഞാൻ ഈ ഞാൻ ഈ ഷെയർ ചെയ്യുന്ന ഷെയർ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ പരമാവധി കേൾക്കുക, കേൾക്കാൻ ശ്രമിക്കുക, ഫുള്ളായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ഇത് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അതുപോലെ നിങ്ങളെ സുഹൃത്തുക്കൾ, ബന്ധപ്പെട്ടവർ എല്ലാവർക്കും എല്ലാവർക്കും പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്, ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ എന്തൊക്കെയാണ് കയ്യിൽ വെക്കേണ്ടത്, എന്തൊക്കെയാണ് അവർക്ക് നൽകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ആണ്. പരമാവധി നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഷെയർ ചെയ്യുക.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിനാണ് പുതിയ വോട്ടർ പട്ടിക നിലവിൽ വരാൻ പോകുന്നത്. ഇപ്പോൾ നിലവിലുള്ള വോട്ടർ പട്ടിക അസാധുവായി. എസ് ഐ ആർ പുതിയ വോട്ടർ പട്ടിക രജിസ്ട്രേഷൻ നടക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ രേഖകൾ വേണം എന്ന ആശങ്കകൾ പലർക്കുമുണ്ട്. തങ്ങളൊക്കെ പൗരത്വത്തിന് പുറത്തു പോകുമോ, വോട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുമോ എന്നൊക്കെ പല ചിന്തകളും പലർക്കുമുണ്ട്. അതിനൊക്കെ ഉള്ള മറുപടിയാണ് ഈ വീഡിയോ. എന്തൊക്കെ രേഖകളാണ് വേണ്ടത്, എങ്ങനെയാണ് കരുതേണ്ടത്, എപ്പോഴാണ് ഇത് എല്ലാം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ വീഡിയോ അതുകൊണ്ട് തന്നെ നിങ്ങൾ മുഴുവനായി കാണുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വീട്ടുകാർക്കും എല്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഈ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാക്കുന്നതിന് വേണ്ടി, എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ രേഖകളാണ് എന്ന് അവർക്ക് അറിയുന്നതിന് വേണ്ടി നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ടെലഗ്രാം ഗ്രൂപ്പുകളിലേക്കും അതുപോലെ അറാട്ടൈ ഗ്രൂപ്പുകളിലേക്കും ഒക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക, ലിങ്ക് പോസ്റ്റ് ചെയ്യുക, മറ്റുള്ളവർ കാര്യങ്ങൾ മനസ്സിലാകട്ടെ. നിലവിലെ വോട്ടർ പട്ടിക അസാധുവായി കഴിഞ്ഞു. കേരളമടക്കം ഒൻപത് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് ഈ ഘട്ടത്തിൽ വോട്ടർ പട്ടിക പുതുക്കുന്നത്. ഈ വരുന്ന നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ബൂത്ത് ലെവൽ ഓഫീസർ, മറ്റുള്ളവരൊക്കെ ഇതുമായിട്ട് പരിശീലനം സിദ്ധിച്ചവരൊക്കെ നമ്മൾ വീട് വീടാന്തരം കയറി ഇറങ്ങി വിവരങ്ങൾ കളക്ട് ചെയ്തും ഫോം ഫില്ല് ചെയ്തും ഒക്കെ കാര്യങ്ങൾ നടക്കും. ഈ ദിവസങ്ങൾ, അതായത് നാലാം തീയതി മുതൽ അടുത്ത നാലാം തീയതി വരെ ഈ ഒരു വോട്ടർ പട്ടിക പുതുക്കൽ ചടങ്ങ് തീരുന്നത് വരെ ഏത് ദിവസമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് എന്ന് ഒരുപക്ഷെ മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞോളുന്നില്ല. എങ്കിലും നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് എപ്പോഴാണ്, ഏതൊക്കെ ദിവസങ്ങളിലാണ് എത്താൻ സാധ്യത എന്ന് മനസ്സിലാക്കി ആ ദിവസങ്ങളിൽ വീടുകളിൽ നിങ്ങൾ ഉണ്ടായിരിക്കുകയും കൃത്യമായ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനൊക്കെ തയ്യാറാവുകയും വേണം. അല്ലാത്ത പക്ഷം പിന്നീട് ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. കാരണം പിന്നെ നമ്മൾ കയറി ഇറങ്ങി നടക്കണം, പിന്നെ അത് ചേർക്കാൻ വേണ്ടിയിട്ട്, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഡിസംബർ ഒൻപതിന് കരട് വോട്ട് പട്ടിക വരും എന്നാണ് അറിയുന്നത്. അതുവരെ തിരുത്തലുകൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ പ്രവാസികളുടെ കാര്യമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓൺലൈനായി എല്ലാം പൂരിപ്പിച്ചു കൊടുക്കാൻ കഴിയും എന്നാണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്. അതിന് സൈറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ഡിസംബർ ഒമ്പതിന് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെയാണ് ഹിയറിംഗ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ എന്തെങ്കിലും ആക്ഷേപങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ നേരിട്ട് പരിശോധിക്കുക, തെളിവെടുക്കുക. ആ കാര്യങ്ങളെല്ലാം ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി മുപ്പത്തൊന്നിനകം തീരും. പിന്നെ അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിന് പുറത്തു വരികയും ചെയ്യും. അതോടുകൂടി എസ് ഐ ആറിന്റെ പുതിയ വോട്ടർ പട്ടികയായി. അതുകൊണ്ട് ഈ വരുന്ന ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. എന്തൊക്കെ രേഖകളാണ് നമുക്ക് ഹാജരാക്കാൻ കഴിയുക എന്നത് നോക്കണം. നിലവിലെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അത് വെച്ചിട്ടാണ് കാര്യങ്ങൾ പോണത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക വെച്ച് പോകുന്നത് കൊണ്ട് തന്നെ അതിനുശേഷം പുതിയ വോട്ടർ പട്ടികയിലേക്ക് വന്നവർ എല്ലാവരും, അതിനുശേഷം കയറിയവരൊക്കെ ഇതിൽ കൃത്യമായി പങ്കെടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അവരൊക്കെ വോട്ടിങ്ങിന് പുറത്തു പോകുന്ന സാഹചര്യം വരും. ആ സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് ഫോം സിക്സ് വഴിയാണ്. മൂന്ന് ഭാഗങ്ങളാണ്, മൂന്ന് തരം രേഖകളാണ് ഇതിന് ആവശ്യമായി വരുന്നത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള ഓരോ വോട്ടറും ഈ മൂന്ന് രേഖകളിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമായ രേഖകളൊക്കെ കരുതിയിരിക്കൽ നിർബന്ധമാണ്. നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. ഒന്നാമത്തത് താമസ സ്ഥലം തെളിയിക്കുന്ന രേഖ. നിങ്ങൾ അപേക്ഷിക്കുന്ന നിയോജക മണ്ഡലം ഏതാണെന്ന് വെച്ചാൽ ആ നിയോജക മണ്ഡലത്തിലെ സാധാരണ താമസക്കാരനാണ് എന്ന് തെളിയിക്കുന്നതിന് ഇനി പറയുന്ന കുറച്ച് രേഖകളുണ്ട്. ആ രേഖകൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ഹാജരാക്കേണ്ടി വരും. അതിൽ ഒന്ന് ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലെ നിലവിലെ പാസ്ബുക്ക്, കിസാൻ കാർഡ്, അങ്ങനെ എന്തെങ്കിലും ഒരു രേഖ നമുക്ക് ഉൾപ്പെടുത്താം. പിന്നെ റേഷൻ കാർഡ് നമുക്ക് ഉപയോഗിക്കാം, പാസ്പോർട്ട് ഉപയോഗിക്കാം, ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കാം, വാടക കരാർ അത് നമുക്ക് ഉപയോഗിക്കാം. ഇത് അഡ്രസ് പ്രൂഫായിട്ട് നിബന്ധനകളോടെ ചില സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ ഏറ്റവും പുതിയ വെള്ളം, വൈദ്യുതി, ഗ്യാസ് ബില്ല്, അത് നമ്മുടെ കുടുംബാംഗങ്ങളുടെ പേരിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ ആധാർ കാർഡ് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ പേരിൽ, നമ്മുടെ സ്വന്തം പേരിൽ വന്നിട്ടുള്ള എന്തെങ്കിലും തപാൽ ഉരുപ്പടി, ആ തപാൽ മേൽവിലാസം നമുക്ക് രേഖപ്പെടുത്താൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ താമസ സ്ഥലം റെസിഡൻസി തെളിയിക്കുന്നതിനാവശ്യമായ രേഖയായിട്ട് വരുന്നത്. പിന്നെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായി എന്ന് തെളിയിക്കുന്ന രേഖ. അതിനു വേണ്ടിയിട്ട് നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം. അതുപോലെ പത്താം class certificate, S S L C certificate ഉപയോഗിക്കാം. അതിനുവേണ്ടി തന്നെ പാസ്പോർട്ട് യൂസ് ചെയ്യാം, ആധാർ കാർഡ് യൂസ് ചെയ്യാം, ഡ്രൈവിംഗ് ലൈസൻസ് യൂസ് ചെയ്യാം. പിന്നെ രക്ഷകർത്താക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച ഫോമിൽ നൽകുന്ന ഡിക്ലറേഷൻ ഫോം. കാരണം വിദ്യാഭ്യാസ രേഖകൾ എല്ലാവർക്കും ചിലപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള ഡിക്ലറേഷൻ ഫോം ഉണ്ട്. അത് രക്ഷിതാക്കൾ പൂരിപ്പിച്ച് കൊടുക്കണം. അത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ മൂന്നാമത്തത് ഐഡന്റിറ്റി തെളിയിക്കുന്ന രേഖയാണ്. ഐഡന്റിറ്റി തെളിയിക്കുന്ന രേഖയിൽ ആധാർ കാർഡ് ഉപയോഗിക്കാം, പാസ്പോർട്ട് ഉപയോഗിക്കാം, ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കാം, ഏതെങ്കിലും തൊഴിലുറപ്പ് കാർഡ് ഉപയോഗിക്കാം, പാൻ കാർഡ് ഉപയോഗിക്കാം, ബാങ്ക് പോസ്റ്റ് ഓഫീസ് പാസ്ബുക്ക് ഫോട്ടോ പതിച്ചിട്ടുള്ള അത്തരത്തിലുള്ള എന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും രേഖകളാണ് നമ്മുടെ കയ്യിൽ, ഏതെങ്കിലും രേഖകളൊക്കെയാണ് നമ്മുടെ കയ്യിൽ കരുതേണ്ടത്. ഈ മൂന്ന് വിഭാഗങ്ങളും നോക്കി മൂന്ന് വിഭാഗങ്ങളും തെളിയിക്കുന്ന വിധത്തിലുള്ള രേഖകളായിരിക്കണം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടത്. ഇനി ഒരു സംശയം ഉണ്ടാകുന്നത് ഈ ഓരോ സന്ദർഭങ്ങളിലും, അതായത് ഏജ്, അഡ്രസ്സ്, താമസ സ്ഥലം, ഇതൊക്കെ സ്ഥിരീകരിക്കാൻ വേണ്ടി വേറെ വേറെ രേഖകൾ ഹാജരാക്കണോ എന്നാണ്. അങ്ങനെ വേണ്ട എന്നാണ് എൻ്റെ അറിവ്. ആ കാര്യം നിങ്ങൾ ഒന്ന് ഉറപ്പുവരുത്തുക. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇ സി ഐ ഔദ്യോഗിക website C E C I dot G O V dot I N, അതല്ലെങ്കിൽ സി ഒ വെബ്സൈറ്റ് സന്ദർശിച്ച് ആ കാര്യം ഉറപ്പുവരുത്തുക. മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അതിനകത്ത് അപ്ഡേറ്റ് അപ്ഡേഷൻ വരും. നിലവിൽ ആധാർ കാർഡ്, പാസ്പോർട്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇവ ഒരേ സമയം വയസ്സ് തെളിയിക്കുന്നതിനും അവരുടെ അഡ്രസ് പ്രൂഫായിട്ടും ഐഡന്റിറ്റി പ്രൂഫായിട്ടും ഉപയോഗിക്കാം എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. രണ്ടായിരത്തി രണ്ടിന്റെ ഒരു വിഷയം ഇവിടെ വരുന്നുണ്ട്. ആ രണ്ടായിരത്തി രണ്ടിനെ ബേസ് ചെയ്ത് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നത് ഇതിനു മുമ്പുള്ള വീഡിയോകൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല. ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ ഈ രേഖകൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ നോക്കുക. നമ്മുടെ രേഖകൾ, വിദ്യാഭ്യാസ രേഖകളും മറ്റു രേഖകളും എല്ലാം ശരിയായി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ രേഖകളും, പ്രത്യേകിച്ച് നമ്മുടെ ഈ നാട്ടിൽ നൂറ് നൂറ് കാർഡുകൾ, നൂറ് നൂറ് സർട്ടിഫിക്കറ്റുകളാണ്. അതിനൊന്നും ആവശ്യം സത്യത്തിലില്ല. പുറത്തേക്ക് ജോബിന് പോകുമ്പോൾ നമ്മളതിൽ പ്രിന്റ് എടുത്ത് കൊടുക്കാം എന്നതിലുപരി നമുക്കെല്ലാം ഒരു ആധാറിൽ ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ആ സംവിധാനം എപ്പോഴെങ്കിലും എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ എന്തെങ്കിലും രേഖകൾ വ്യത്യസ്തമായ പേരുകളിലോ മറ്റെന്തെങ്കിലും വിലാസങ്ങളിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ശരിയാക്കി സൂക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ ആ ബൂത്തിലെ ബി എൽ ഒമാരും മറ്റുള്ളവരുമൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഇത് സംബന്ധിച്ച് ആപ്ലിക്കേഷൻ ഫോമുമായി വരുന്ന സമയത്ത് കൃത്യമായ വിവരങ്ങളും രേഖകളും കൊടുത്ത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിന് പുറപ്പെടുവിക്കുന്ന പുതിയ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ക്ലിയറായി വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഒരുവിധം ആളുകളിലെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളുടെ കയ്യിലും ഉണ്ടാകുന്ന രേഖകളാണ്. അപ്പോൾ ഇത്തരം രേഖകളാണ് ഇവർക്ക് കാണിക്കേണ്ടത്. പിന്നെ പ്രവാസികളുടെ കാര്യം അതും ഒരു വലിയ വിഷയമാണ്. അപ്പോൾ എന്തായാലും പല ഗ്രൂപ്പുകളിലും പലതും പ്രചരിപ്പിക്കുന്നുണ്ട്. അത് പ്രചരിപ്പിക്കുന്നവരും അത് പേടി വരുന്നതും സ്വാഭാവിക സ്വാഭാവികമാണ്. കാരണം എന്താ വെച്ചാൽ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്, ബി ജെ പി ആണ് ഇതിൻ്റെ ഗവൺമെൻറ്റാണ്, ആർ എസ് എസ് ആണ് ഇതിൽ ഇവരെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പേടി എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഇത്രയും രേഖകൾ കയ്യിൽ വെക്കുക, പരമാവധി ഈ രേഖകൾ, ഈ അഡ്രസ്സൊക്കെ ക്ലിയർ ഉള്ളത് ക്ലിയറാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.